ഹായ് ഫ്രണ്ട്സ്, navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതിലൊരു നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു വീനെക്കാണ് വരുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 46.5 ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ്, XL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് നമ്മൾ 590 രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് 450 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയലാണ്. ഇത് നല്ലൊരു ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഒരു സെമി ടസർ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലുള്ള ഒരു എംബ്രോയിഡറിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ദുപ്പട്ട നെറ്റിന്റെ ദുപ്പട്ടയിൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ, സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയാണ്. ഇത് നല്ല പ്രീമിയം ജോർജറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ഒരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. അതിന് നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ലെങ്ത് വരുന്നത് 46.5 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 600 രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് 499 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഈ കുർത്തിയുടെ തന്നെ മറ്റൊരു കളർ ചാർട്ടാണ്. നല്ല പീക്കോ ഗ്രീൻ കളറിൽ വരുന്നൊരു കുർത്തിയാണിത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ, നല്ല വളരെ ബ്യൂട്ടിഫുൾ ആണ്. 3/4 സ്ലീവ് ഉണ്ട്. 46 ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രീമിയം ജോർജറ്റിൽ വരുന്നൊരു മെറ്റീരിയലാണിത്. ഏലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് 600 രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് 499 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2 പീസ് സെറ്റാണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിലൊരു സിൽവർ കളറിന്റെ പ്രിന്റ് ഒക്കെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്ത് ഉണ്ട്. 46.5 inch length വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ രണ്ടിന്റെയും കൂടെ പ്രൈസ് 850 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 699 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഈ കുർത്തിയുടെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഇതുവരെ ഞങ്ങളുമായിട്ട് സഹകരിച്ച് എല്ലാവർക്കും ഞങ്ങളെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank.